ഹലോ ഹോൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല ഐറ്റംസ് കളക്ഷൻ വന്നിട്ടുണ്ട്. ഡ്രസ്സിന്റെ ഓരോന്നും ഒന്നിനൊന്ന് മെച്ചമാണ്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇതിൽ ഉള്ളത്. ഓരോ മോഡലും നല്ല കുറഞ്ഞ മിതമായ നിരക്കിലാണ് ഉള്ളത്. മെറ്റീരിയലാണെങ്കിലും ഗൗണാണെങ്കിലും ചുരിദാറാണെങ്കിലും എല്ലാം നല്ല നല്ല മോഡലുകളാണ് വന്നിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പക്ഷേ നമുക്കിതിൽ ഇടുന്നതിനൊരു പരിമിതിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നല്ല നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. ഡെയിലി ഓരോ മോഡലാണ് ഇറങ്ങുന്നത്. സാധാരണക്കാർക്ക് പറ്റിയ ഒരു ഓൺലൈൻ ബിസിനസ്സാണിത്. താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യുക. നല്ല നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. പെരുന്നാൾ ബുക്കിംഗ് അവസാനിക്കാറായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യുക, വാങ്ങുക. എല്ലാവർക്കും വാങ്ങാൻ പറ്റിയ റേറ്റിലുള്ളതാണ്. അതിനനുസരിച്ചിട്ടുള്ള മെറ്റീരിയലുമാണ്. മെറ്റീരിയൽ എന്താണെന്നുള്ളത് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങുകയും ചെയ്യാം. നല്ല നല്ല കളക്ഷനുണ്ട്, ഒരുപാട് കളക്ഷനുണ്ട് ഡെയിലി വരുന്നത്. യൂട്യൂബ് ചാനലിൽ ഇടുന്നതിന് നമുക്കൊരു പരിമിതിയുണ്ട്, അതുകൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവരും ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അതിൽ കാണും എല്ലാ എല്ലാ കളക്ഷനും ഇറങ്ങുന്നത് കാണും. അപ്പോൾ ഇഷ്ടമുള്ളതൊക്കെ വാങ്ങുക, ബുക്ക് ചെയ്യുക. Google Pay ആണ്, ഓൺലൈൻ ബിസിനസ്സാണ്, cash on delivery ഇല്ല. ബാക്കിയുള്ള നിയമവശങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് ചോദിക്കുക. അപ്പോൾ ഫോട്ടോസൊക്കെ കണ്ടു നോക്കൂട്ടോ. ഇഷ്ടപ്പെട്ടാൽ ആർക്കെങ്കിലും വേണമെങ്കിൽ ബുക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും.